ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത് ഇന്ന് ഞങ്ങളുടെ സ്വന്തം നാടായ പനിക്കമ്പലമാണ്.
എല്ലാവർക്കും എടുക്കാൻ പറ്റില്ല. ഗൈസ്, അപ്പൊ നമ്മൾ അമ്പലത്തിലോട്ടാണ്.
ഇതാണ് ഞങ്ങളുടെ പനിക്കമ്പലം.
ഞാൻ പറയാം
പനിക്കമ്പലത്തിന്റെ നേരെ സ്കേറ്റിങ്ങിന്റെ ഇതുണ്ട്.
സ്ഥലമാണ് ഗൈസ്. അപ്പൊ അതാണ് സ്കേറ്റിങ്ങിന്റെ സ്ഥലം. നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. Come on guys. കടയില്
കുഞ്ഞാ
അതുകൊണ്ടൊക്കെ ഇവിടെ കറങ്ങായിരുന്നല്ലേ? അപ്പൊ സ്കേറ്റിങ്ങിന്റെ പിള്ളേരാണ് ഇത്.
ഇംഗ്ലീഷ്.
അമ്മമാർക്ക് ഇരിക്കാനുള്ള പ്ലേസ് ഒക്കെ ഉണ്ട്. എവിടെ? ഇവിടെ പണി നടക്കുവാണ് ഗൈസ്. അച്ഛൻ നോക്കിയേ. ഹലോ ഫ്രണ്ട്സ്,
ആണ് ഗൈസ് വുഡിന്റെ കമ്പനി. ഇതാണ് ഞങ്ങളുടെ ഐസ്ക്രീം കപ്പ് ഉണ്ടാക്കുന്നത് കമ്പനി. ഇന്ന് നമ്മൾ ഫിഷ് ഫാമിൽ വന്നു.
ബാ, എല്ലാരും ഒരു സ്ഥലത്ത് നിൽക്ക.
ആ ബ്ലൂ കളർ ഉണ്ടോ? അത് ശരിക്കും
സീനറി സീനറി ഇതെല്ലാം മറ്റേ ഫൈറ്റർ എന്ന് പറഞ്ഞല്ലേ, പല പല ഇത് വാലിനെ വലിയ വലിയ വാൽ.
നല്ല മീൻ,
ഇതില്
ഇത് കുട്ടിച്ച
അത് എന്താന്നറിയാ?
അവരെ വിളിച്ചേ.
ഇവിടെ നമ്മുടെ വീട്ടില്
ആദ്യം ആ മീൻ ഫിഷറി
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഹലോ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അത് കാരണം നല്ലതെന്ന് എനിക്കറിയാം. ഞാനും ഞാൻ ഇവിടെ വന്നോക്കിയപ്പോ കണ്ടായിരുന്നു. ദേ ഇവിടെ ഉണ്ട്. കൃഷ്ണ ഇവിടെ തന്നെയാ. അപ്പൊ കൃഷ്ണയ്ക്ക് കുഞ്ഞാവന്റെ കയ്യിൽ തോടാ അല്ലേ?
വലിയ മീനെ കണ്ടത് അതിന്റെ വൈറ്റ് വൈറ്റ് കിടക്കണ.
അത് കുഞ്ഞ് ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളോ? വലിയ വലിയ മീനാ അതിന്റെ ഉള്ളിൽ കിടക്കണ മീൻ.
ഇത് കല്ലിൽ കൊയ്തിരുന്നു. പുതുക്കുളങ്ങര കാവ്. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ചെരുപ്പ് കയറി വെക്കണ്ടേ.